ഹായ് ഗൈസ്, നമ്മുടെ ബുള്ളറ്റിന് G2 handle വെച്ച് ഓടിക്കുമ്പോൾ കാണുന്ന ഒരു ലുക്ക് എന്തായാലും അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ? നല്ലൊരു കിടിലൻ ലുക്കല്ലേ ശരിക്കും ബുള്ളറ്റിന് G2 handle വെച്ച് ഓടിക്കുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും പലരും പല വീഡിയോകൾക്ക് എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഈ G2 handle എവിടെ കിട്ടും, എത്ര വേണം, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നല്ല കിടിലൻ ഓയി ഹാൻഡിൽ കിട്ടും എന്നുള്ളത് ഞാൻ ഈ വണ്ടിക്ക് വേണ്ടി പിടിപ്പിച്ചപ്പോഴാണ് അറിഞ്ഞത് ഗൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് G2 handle ഓയി വരണത് കേട്ടോ, കമ്പനി ഇറക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ പറഞ്ഞ വില എന്നുള്ള നിസ്സാര വിലയുള്ളൂ, 484 രൂപയുള്ളൂ ഇതിന് വില വരണത്. ഞാനിത് നമ്മൾ പഴയ വീഡിയോയിൽ നേരത്തെ ചെയ്തിട്ടുണ്ട് G2 handle പിടിപ്പിക്കുന്നത്. പക്ഷേ അത് 700 800 എന്തോ കൊടുത്തിട്ടാണ് അന്ന് വാങ്ങിച്ചത്. പക്ഷേ അത് ഓയിയുമായിരുന്നില്ല, ഓയി ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയണ്ടായില്ല. പക്ഷേ അപ്പോൾ ഇത് എന്തായാലും ഓയി സാധനം നല്ല കിണ്ണ സാധനമാണ്. അപ്പോൾ അതങ്ങോട്ട് നേരെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സിമ്പിൾ പരിപാടിയാണ് കണ്ടോ. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് വരുമ്പോഴുള്ള ഒരു ലുക്ക് നമ്മുടെ ലാലേട്ടൻ മറ്റേ സ്ഫടികത്തിലും ഒക്കെ പറഞ്ഞില്ലേ, പിൻഗാമിയിലൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളിയല്ലേ, ആ ഒരു ഫീല് നമുക്ക് ഓർമ്മ വരും എന്തായാലും ഈ ഹാൻഡിൽ വെച്ചിട്ട് കാണുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പിടിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ VS-ലോട്ട് വിട്ടോ. VS automobiles എറണാകുളത്ത് ഈ സാധനം കിട്ടും. ഓൾമോസ്റ്റ് എല്ലാ സാധനവും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെ നിന്ന് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾ നേരെ അവിടേക്ക് ചെന്ന് മേടിച്ചു, നല്ല കിടിലൻ സാധനമാണ്. പിന്നെ ഓയി എന്ത് സാധനം വേണമെങ്കിലും അവിടെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.